ശ്രീ thennalabalakrishnan അന്തരിച്ചു എന്നെന്നോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. thennalabalakrishnan വിദ്യാർത്ഥി യുവജന രംഗത്തൊന്നുമല്ല, തേജു രംഗത്തൊന്നുമല്ല, അദ്ദേഹം ഒരു സാധാരണ congress പ്രവർത്തകനായി താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുപ്പതുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുമ്പോൾ സ്വന്തം വീട്ടിൽ ഉൾക്കൊള്ളുന്ന വാർഡിലെ congress പ്രസിഡൻ്റാകുന്നു. രാഷ്ട്രീയ പരിജ്ഞാനവും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമെല്ലാം സ്വായത്തമാക്കി ക്രമാനുഗതമായി വളർന്നു വന്ന ഒരു വ്യക്തിത്വം എന്നുള്ളതിലാണ് thennala balakrishnan നമുക്ക് കാണേണ്ടത്. സമവായത്തിൻ്റെയും സമന്വയത്തിൻ്റെയും ഒരു മൂർത്തിമദ്ഭാവമായി കാണുന്ന ഒരു നിർമ്മല ഹൃദയത്തിനുടമമായ പളങ്ക് പോലെ നിർമ്മലനായ ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ thennalabalakrishnan.
നമസ്കാരം. മുതിർന്ന congress നേതാവായ thennala balakrishnan വിടവാങ്ങിയിരിക്കുകയാണ്. രണ്ട് തവണ കെ പി സി സി അധ്യക്ഷനായിരുന്ന അദ്ദേഹത്തിനെ തേടി മന്ത്രിസ്ഥാനങ്ങളൊന്നും തന്നെ എത്തിയിരുന്നില്ല. മന്ത്രി പദവി തേടി അദ്ദേഹം എങ്ങോട്ടും നെട്ടോട്ടമോടിയിരുന്നുമില്ല. എന്തായാലും നിലവിലുള്ള congress നേതാക്കൾക്ക് വളരെ വലിയ സന്ദേശം നൽകിക്കൊണ്ടും ഉദാഹരണം നൽകിക്കൊണ്ടുമുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു തെന്നല. തെന്നലയെക്കുറിച്ച് നിലവിലുള്ള congress നേതാക്കൾക്ക് നിരവധി ഓർമ്മകളാണുള്ളത്. ഇന്ന് മറുനാടനൊപ്പം ചേരുകയാണ് congress നേതാവായ Cherian Philip. K P C C അധ്യക്ഷനായിരുന്ന മുൻ congress നേതാവ്, മുതിർന്ന congress നേതാവ് thennalabalakrishnan നമ്മളോട് വിടവാങ്ങിയിരിക്കുകയാണ്. എങ്ങനെ ഈ ഒരു വിയോഗത്തെ നോക്കിക്കാണുന്ന ഈ ഒരു നിമിഷത്തിൽ?
ഇന്ന് രാവിലെ ഒരു സുഹൃത്ത് ശ്രീ thennalabalakrishnan അന്തരിച്ചു എന്നെന്നോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ വയസ്സ് തൊണ്ണൂറ്റിനാലായി, വാർദ്ധക്യസഹജമായ അസുഖങ്ങളുണ്ട് എന്നുള്ളതല്ല. ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത പലപ്പോഴായി ഇതുപോലെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പലരും അത് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു, ഈ മൊബൈലുകളെല്ലാം വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയ thennalabalakrishnan അന്തരിച്ചു എന്ന വാർത്ത വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണവാർത്ത കേൾക്കാനുള്ള സൗഭാഗ്യമുണ്ടായല്ലോ എന്ന് പുള്ളി പറഞ്ഞ് ചിരിക്കുകയാണുണ്ടായത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം മരണപ്പെട്ട ഒരവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം കൊല്ലത്ത് നിന്നൊരു ഫോൺ കോൾ വരുന്നു. അതായത് thennalabalakrishnan ബോധരഹിതനായ അത്യാസന്ന നിലയിലാണ്. അന്ന് എ കെ ആന്റണിയാണ് പ്രസിഡന്റ്, thennalabalakrishnan സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. ശ്രീ കാർത്തികേയനും ഞാനുമൊക്കെ ഭാരവാഹികളാണ്. ശ്രീ എ കെ ആന്റണിക്ക് ഫോൺ വന്നതിന് ശേഷം എ കെ ആന്റണിയും കാർത്തികേയനും ഞാനും കൂടിയാണ് നായേഴ്സ് ഹോസ്പിറ്റൽ കൊല്ലത്തേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ തെന്നല അബോധാവസ്ഥയിലാണ്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് കിടക്കുകയാണ്. ഡോക്ടർമാരോട് ചോദിച്ചപ്പോഴത്തേക്കൊണ്ട് കടുത്ത ഹൃദയാഘാതമാണ്, രക്ഷപ്പെടാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വല്ലാതെ വിഷമിച്ചു. ഞങ്ങൾ രാത്രി വരെ കാത്തു നിന്നു. ആൻ്റണി രാത്രിയായപ്പോൾ മടങ്ങിപ്പോന്നു. കാർത്തികനും ഞാനും അവിടെ തന്നെ ഇരുന്നു. വെളുപ്പാങ്കാലത്താണ് ഡോക്ടർ വന്ന് പറഞ്ഞത് തെന്നല സാറ് കണ്ണു തുറന്നു, രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത. അപ്പോഴും ഡോക്ടർമാർ പറഞ്ഞത് ഇത് അപകടസന്ധി തരണം ചെയ്തിട്ടില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അപകടസന്ധി തരണം ചെയ്തു. പിന്നീട് അദ്ദേഹം മുപ്പത്തഞ്ച് വർഷം ജീവിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം പിന്നീട് നിയമസഭയിലേക്ക് മത്സരിച്ചില്ല. പക്ഷേ രാജ്യസഭയിലേക്ക് മൂന്ന് തവണ വന്നു. കെ പി സി സി പ്രസിഡൻ്റായിട്ട് ഒരു ടേം വന്നു. കുറച്ച് നാൾ താൽക്കാലിക പ്രസിഡൻ്റായി. അങ്ങനെ കോൺഗ്രസിൽ അദ്ദേഹം സുദീർഘമായ സേവനം നടത്തിയതെല്ലാം അറുപത് വയസ്സിന് ശേഷമാണ്. അപ്പം തെന്നല ബാലകൃഷ്ണപിള്ള എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ഇപ്പോൾ ചാനലുകളെല്ലാം സൗമ്യമുഖം എന്ന് പറയുന്നു. അതിനേക്കാളേറെ അദ്ദേഹം ശാന്തതയുടെ ഒരു പ്രതീകമാണ്. മുടിയനായ പുത്രൻ എന്ന പഴയ നാടകത്തിൽ, തോപ്പിൽ ഭാസി എഴുതിയ നാടകമാണ്, ഒ എൻ വി എഴുതിയൊരു പാട്ടുണ്ട്. അല്ലിമുളം കാവൽ അല്ലിമുളം ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലെ തെന്നലെ തെന്നലെ. അപ്പം തെന്നലെ ഈ ഞങ്ങൾ തമാശ തെന്നല സാറിനോട് ഈ പാട്ട് പറഞ്ഞ് പറഞ്ഞ് തമാശ പറയാറുണ്ട്. അപ്പോൾ അതിലെ തെന്നൽ എന്ന് പറയുന്നത് തെന്നലെ തെന്നലെ എന്ന് പറയുന്നത് ഇളങ്കാറ്റാണ്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ ചൂടുപിടിച്ച അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ പ്രക്ഷുബ്ധമായ അന്തരീക്ഷങ്ങൾ, ഗ്രൂപ്പ് പോർവിളികൾ മുഴങ്ങി ആകെ ചൂടുപിടിച്ച് ആകെ അന്തരീക്ഷം കലുഷിതമായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു ഇളം കാറ്റായി, ഇളം തെന്നലായിട്ടാണ് പലപ്പോഴും തെന്നല ബാലകൃഷ്ണപിള്ള അവതരിക്കുന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ കോൺഗ്രസിനുള്ളിൽ ഇന്ന് കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും കെ എസ് യു യൂത്ത് കോൺഗ്രസിലുള്ള വന്നവരാണ്. അത് വയലാർ രവി മുതൽ എ കെ ആന്റണി, അങ്ങനെ ഉമ്മൻചാണ്ടി തുടങ്ങിയവരെല്ലാം, ഞങ്ങളെല്ലാം അതിലാണ്. ഒരു കാലഘട്ടത്തിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്നാണ്, പ്രത്യേകിച്ചും ആ സി പി എമ്മിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്നാണ്. ഉദാഹരണത്തിന് K Karunakaran, C M Stephen, Aryadan മുഹമ്മദൊക്കെ വന്നത് ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്നാണ്. പക്ഷേ തെന്നല ബാലകൃഷ്ണപിള്ള വിദ്യാർത്ഥി യുവജന രംഗത്തൊന്നുമല്ല, ട്രേഡ് യൂണിയൻ രംഗത്തൊന്നുമല്ല. അദ്ദേഹം ഒരു സാധാരണ congress പ്രവർത്തകനായി താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുപ്പതുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുമ്പോൾ സ്വന്തം വീട്ടിൽ ഉൾക്കൊള്ളുന്ന വാർഡിലെ congress പ്രസിഡൻ്റാകുന്നു. വാർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അത് കഴിഞ്ഞ് പ്രൊമോഷൻ കിട്ടി അദ്ദേഹം മണ്ഡലം പ്രസിഡൻ്റാകുന്നു, അത് പഞ്ചായത്തിൻ്റെ. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുന്നത്തൂർ, അന്ന് നിയോജകമണ്ഡലം കുന്നത്തൂരാണ്, അടൂരെല്ലാം കുന്നത്തൂർ, അത് പിന്നെ ദളിത് റിസർവേഷനായി മാറി. ആ കുന്നത്തൂർ, അതായത് ശാസ്താംകോട്ടയും ശൂരനാടുമൊക്കെ ഇരിക്കുന്ന പ്രദേശമാണ് കുന്നത്തൂർ. അവിടുത്തെ ബ്ലോക്ക് പ്രസിഡൻ്റായി. അത് കഴിഞ്ഞ് ഡി സി സി വൈസ് പ്രസിഡൻ്റായി, ഡി സി സി സെക്രട്ടറിയായി, ഡി സി സി പ്രസിഡൻ്റായി. ഡി സി സി പ്രസിഡന്റ് കഴിഞ്ഞ ശേഷം അദ്ദേഹം പിന്നീട് K P C C general സെക്രട്ടറിയായി. പിന്നെ K P C general secretary ആയിട്ട് അദ്ദേഹം കെ എം ചാണ്ടി സാറിൻ്റെ കൂടെയാണ് വരുന്നത്. പിന്നെ എ കെ ആൻ്റണിയുടെ കൂടെയും ഒക്കെ വരുന്നു.
അത് കഴിഞ്ഞ അവസാനം പുള്ളി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആകുന്നു. ഒടുവിൽ അദ്ദേഹം എൺപത് തൊണ്ണൂറ്റി എട്ടിൽ ആണ് അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റാകുന്നത്. അപ്പം ഇതുവരെയുള്ള ആ കാലഘട്ടം നോക്കുകയാണെങ്കിൽ വാർഡിൽ നിന്ന് തുടങ്ങി ക്രമാനുഗതമായി വളർച്ച നേടി മൂക്കാതെ പഴുത്ത ആളല്ല, വിളഞ്ഞു പഴുത്ത പക്വതയാർജിച്ച ഒരു വ്യക്തിത്വമാണ്. അതാണ് തെന്നല സാറിൻ്റെ ഒരു പ്രത്യേകത. അറുപത് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ക്രമാനുഗതമായി വളർച്ച നേടിയ രാഷ്ട്രീയ പരിജ്ഞാനവും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമെല്ലാം സ്വായത്തമാക്കി ക്രമാനുഗതമായി വളർന്നു വന്ന ഒരു വ്യക്തിത്വം എന്നുള്ളതിലാണ് thennala balakrishnan നമുക്ക് കാണേണ്ടത്. അദ്ദേഹത്തിന് ഈ അർഹമായതെല്ലാം കിട്ടിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം അദ്ദേഹം എല്ലാ പദവികളിലും എത്തി. പക്ഷേ അദ്ദേഹത്തിന് അർഹമായത് കിട്ടിയോ എന്ന ഒരു ചരിത്ര അന്വേഷിക്കുന്ന നില എന്നോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. കാരണം congress എഴുപത്തിയെട്ടിൽ ഭിന്നിക്കുമ്പോൾ കെ കരുണാകരനോടൊപ്പം ഉണ്ടായിരുന്ന ഏറ്റവും സീനിയറായ ഡി സി സി പ്രസിഡന്റായിരുന്നു ശ്രീ thennala balakrishnan. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ടി എച്ച് മുസ്തഫയും പി പി ജോർജും അങ്ങനെയുള്ള പല ആളുകളും പിന്നീട് മന്ത്രിമാരായി മാറി. ഇനി എ ഗ്രൂപ്പിലുണ്ടായിരുന്ന ശങ്കരനാരായണ പിള്ള, ആര്യാടൻ മുഹമ്മദ് തുടങ്ങിയ ആളുകളെല്ലാം മന്ത്രിമാരായി. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അദ്ദേഹം അടൂരിൽ ജയിച്ചു വരുമ്പോൾ thennala balakrishnan മന്ത്രിയാകുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അദ്ദേഹം ആയില്ല. പകരം വന്നത് എല്ലാ സാമുദായിക സമവാക്യമാണല്ലോ, എം പി ഗംഗാധരനാണ്. അതോടൊപ്പം തന്നെ ഒരു ദൗർഭാഗ്യമുണ്ടായി. thennala balakrishnan D C C president ആയിരിക്കുമ്പോൾ മണ്ഡലം congress പ്രസിഡന്റായിരുന്ന, അല്ലെങ്കിൽ പിന്നീട് ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന, ഡി സി വൈസ് പ്രസിഡന്റായ, പിന്നീട് thennala balakrishnan ജനറൽ സെക്രട്ടറിയായി കെ പി സി പോയപ്പോൾ ഡി സി സി പ്രസിഡന്റായി താൽക്കാലികം ഇരുന്ന സി വി പത്മരാജൻ മന്ത്രിയായപ്പോഴും പുള്ളി മന്ത്രിയായില്ല. അത് കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ സി വി പത്മരാജൻ നേരെ കെ പി സി പ്രസിഡന്റ് ആവുകയാണ്. ആ സി വി പത്മരാജൻ്റെ കീഴിൽ അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറിയായി തുടരേണ്ടി വന്നു. അപ്പോഴും പുള്ളി ഒരു അസ്വസ്ഥതയും കാണിച്ചില്ല. അദ്ദേഹം വളരെ ഈ കെ പി സി ഓഫീസിൽ, ഞാൻ ആ ദിവസങ്ങളിലെല്ലാം കെ പി സി ഓഫീസിലാണ് സി പത്മരാജൻ അധികാരം വെക്കുമ്പോൾ thennala balakrishnan വളരെ നിർവികാരനായി ഒരു മൂലയിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കൊക്കെ വിഷമം തോന്നി അദ്ദേഹം എത്രയോ പറയാൻ. അപ്പം അദ്ദേഹം അത് ഇതെല്ലാം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു തമാശ മട്ടിൽ എടുത്തതേ ഉള്ളൂ. പക്ഷേ ഞങ്ങളെയൊക്കെ വേദനിപ്പിച്ച ഒരു സംഭവമുണ്ട്. അതായത് ഈ എം പി ഗംഗാധരനെതിരായിട്ട് ഒരു കേസ് വന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ആ കേസ് വന്നപ്പോൾ എം പി ഗംഗാധരൻ രാജിവെച്ചപ്പോൾ തെന്നലയാകുമെന്നാണ് എല്ലാ പത്രങ്ങളും എല്ലാവരും വിചാരിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തെന്നലയാകുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഡൽഹിയിൽ നിന്ന് ഇടിവെറ്റേറ്റതുപോലെ രമേശ് ചെന്നിത്തല വരുന്നു. യുവത്വത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നുള്ളതാണ് രാജീവ് ഗാന്ധിയുടെ തീരുമാനം എന്ന പേരിലാണ് രമേശ് ചെന്നിത്തല വരുന്നത്. അപ്പോൾ സീനിയറായ thennala balakrishnan തടയപ്പെട്ടു.
കാർത്തികൻ തഴയപ്പെട്ടു. പക്ഷേ ആ ഒരു രണ്ടുപേരും ആ ഒരു ഇത് വികാരം കാണിച്ചില്ല. പിന്നീട് തൊണ്ണൂറ്റി ഒന്നിലെ ഇലക്ഷൻ വന്നപ്പോൾ thennalabalakrishnan മത്സരിക്കാൻ താല്പര്യം കാണിച്ചില്ല. അതിന് കാരണം, അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഹൃദയാഘാതം മുതൽ മുതൽ മത്സരരംഗത്ത് മത്സരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. ആ സമയത്ത് അദ്ദേഹം എ കെ ആന്റണിയുടെ K P C C general സെക്രട്ടറിയാണ്. അദ്ദേഹം കെ പി സി സിയുടെ തുറന്നു. എ കെ ആന്റണി പരാജയപ്പെട്ട് വയലാർ രവി വന്നപ്പോഴും അദ്ദേഹം കെ പി സി ഭാരവാഹിയായില്ല. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തെ യുണാനിമസായി രാജ്യസഭയിലേക്ക് വിട്ടു. പിന്നീട് അദ്ദേഹം വീണ്ടും രാജ്യസഭയിൽ വന്നു. അത് കഴിഞ്ഞ് ഈ thennala balakrishnan ഒരു സമവായ സ്ഥാനാർത്ഥിയായിട്ടാണ് എല്ലാവരും കണ്ടത്. കാരണം കേരളത്തിൽ കോൺഗ്രസിനുള്ളിൽ എല്ലാവർക്കും യോജിക്കാവുന്ന ഒരാൾ. എൺപത്തിരണ്ട് വരെ അദ്ദേഹം ഐ ഗ്രൂപ്പുകാരനായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നെ ഗ്രൂപ്പില്ല എന്ന് വെച്ച് കരുണാകരനോട് പിണങ്ങിയില്ല. കൗമാ കൗ കരുണാകരൻ്റെ ഭാഗത്തു നിന്ന് പുള്ളിക്ക് തുടർച്ചയായ അനീതി ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം കരുണാകരനോട് കലഹിച്ചില്ല, അദ്ദേഹത്തെ തള്ളി പറഞ്ഞില്ല. അതേസമയം എ കെ ആന്റണിയോട് ഒരു സൗമനസ്യം അദ്ദേഹം എൺപത്തിയേഴ് മുതൽ കെ പി സി പ്രസിഡന്റ് ആയ കാലത്ത് മുതൽ കാണിച്ചിരുന്നു. അത് സത്യമാണ്. തൊണ്ണൂറ്റിയെട്ടിൽ വയലാർ രവിയെ മാറ്റാൻ തീരുമാനിച്ചപ്പോൾ ആരായിരിക്കണം K P C C president എന്ന് വന്നപ്പോൾ പല ആലോചന വന്നു. അന്ന് ഉയർന്നു വന്ന പേരുകളൊന്നും ഞാനിവിടെ പറയുന്നില്ല. എങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ രണ്ടു പേർക്കും സ്വീകരിക്കാവുന്ന ഒരൊറ്റയാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് thennalabalakrishnan. അങ്ങനെയാണ് thennala balakrishnan പ്രസിഡൻ്റാവുന്നത്. അപ്പോഴും പുള്ളിയോട് കെ കരുണാകരൻ താൽക്കാലിക പ്രസിഡന്റെന്നാണ് പറഞ്ഞിരുന്നത്, അത് സത്യം. പക്ഷേ അത് കഴിഞ്ഞ് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി congress അധികാരത്തിൽ വന്നു. അന്ന് ജയിച്ചത് കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സംഘത്തിൻ്റെയാണ്. അവിടെയെല്ലാം മധ്യത്തിൽ നിൽക്കുന്ന ഒരാളാണ് തെന്നലെങ്കിൽ പോലും വിജയത്തിൻ്റെ ഇത് ബാക്കിയുള്ള എല്ലാവർക്കും കെ പി സി പ്രസിഡന്റ് അവകാശപ്പെടാം. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രിയായ എ കെ ആന്റണി വന്നതിന് അന്ന് തന്നെ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി കെ മുരളീധരനെ വയ്ക്കുന്നു. ഞാൻ അതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. കാരണം thennala balakrishnan ഒഴിവാക്കിയോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ പൊതുസമൂഹത്തിൽ അത് thennala balakrishnan കറിവേപ്പിലയാക്കി അദ്ദേഹത്തെ മുഖ്യമന്ത്രി ആയ ദിവസം തന്നെ പറഞ്ഞു വിട്ടു എന്ന ഒരു ഖ്യാതി ഉണ്ടായി, അത് സത്യമാണ്. പക്ഷേ അപ്പോഴും thennala balakrishnan ദുഃഖിതനായിരുന്നില്ല. അത് കഴിഞ്ഞ് K Muraleedharan K P C president സ്ഥാനം കഴിഞ്ഞ് മന്ത്രിയായി പോയപ്പോൾ അവിടെ വീണ്ടും തെന്നല വരികയാണ്. തെന്നല വീണ്ടും വരിക മാത്രമല്ല, അദ്ദേഹം ആ കാലഘട്ടത്തിൽ, അതായത് വീണ്ടും മൂന്നാം തവണയും രാജ്യസഭാംഗമായി, രാജ്യസഭ തുടർന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗ്രൂപ്പ് പോരുകൾ, അട്ടഹാസങ്ങളും പോർവിളികളും ഒക്കെ നടക്കുന്ന ശാക്തിക ചേരികൾ തമ്മിലുള്ള മത്സരം നടന്നപ്പോൾ ഈ കടമത്സരങ്ങളിൽ ഒന്നും പെടാതെ നിശബ്ദനായി നിന്നുകൊണ്ട് കർമ്മോജ്വലനായി ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളെന്ന നിലയിലാണ് ചരിത്രം thennala balakrishnan രേഖപ്പെടുത്താൻ പോകുന്നത്. thennala balakrishnan കാണുന്നത് പലപ്പോഴും കോൺഗ്രസിൽ അച്ചടക്ക പ്രശ്നം ഉണ്ടാകും. ഗുരുതരമായ അച്ചടക്ക പ്രശ്നം വരുമ്പം അദ്ദേഹം അച്ചടക്ക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്, അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു പരാജയം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തി ഒമ്പതിൽ പരാജയം എൺപത്തി ഒമ്പതിൽ പരാജയം ഉണ്ടായപ്പോൾ ആ പരാജയ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തെന്നല കമ്മിറ്റി അത് കഴിഞ്ഞ് വീണ്ടും ഒരു പരാജയം ഉണ്ടപ്പോൾ തെന്നല കമ്മിറ്റി. അപ്പോൾ പരാജയങ്ങൾ അന്വേഷിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന ഒരാളായി thennalabalakrishnan മാറി. അത് ആ കമ്മിറ്റി റിപ്പോർട്ട് എന്ത് നടപടി സ്വീകരിച്ചൊന്നും അതല്ല, എങ്കിലും ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ കെ പി സി അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ നീതിയെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തന്നെ രണ്ടു കൂട്ടർക്ക് സമയം സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ കേരളത്തിലെ congress പ്രവർത്തകന്മാർക്കിടയിൽ യാതൊരു തരത്തിലുള്ള വൈര്യമില്ലാതിരുന്ന ആ ഒരാൾ എന്ന് പറഞ്ഞാൽ അത് തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. അതിനേക്കാളേറെ പൊതുസമൂഹത്തിൽ, കേരളത്തിൽ കോൺഗ്രസിൽ അഴിമതി ആരോപണങ്ങൾ വരാത്ത ആരുണ്ട്? അഴിമതി ചെയ്യാത്തവരെയും ആരോപണത്തിൽ കുരുക്കും. അപ്പോൾ ഈ ആരോപണത്തിൽ കുരുക്കുന്ന ആളുകൾ തന്നെ അഴിമതിക്കാരായിരിക്കും, അവർ രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ അഴിമതി ആരോപണങ്ങൾക്ക് ഒരു തരത്തിലും വിധേയനായിട്ടില്ലാത്ത ഒരാൾ എന്ന് പറയുന്നത് തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. വളരെ അപൂർവമുള്ള ആളുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ ഒരാക്ഷേപവും ഒരാളും പറഞ്ഞതായിട്ട് മാധ്യമങ്ങളിലോ പൊതുസമൂഹത്തിലോ നമ്മൾ കേട്ടിട്ടില്ല. മഹാഭാരത യുദ്ധത്തിലെ ഒരു പ്രധാ ബന്ധപ്പെട്ട ഒരു വാക്യമുണ്ട്, അതായത് അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഈ പേർപ്പെടുന്നവരുടെ എല്ലാം ദേഹത്ത് അമ്പ് കൊള്ളും, ഒന്നുകിൽ മരണപ്പെടും, അല്ലെങ്കിൽ പരിക്കേക്കും. ഇത്രയും വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കിടയിൽ അങ്കക്കളരിയിൽ ഒരു അമ്പ് പോലും ഏൽക്കാത്ത, ഒരു പരിക്ക് പോലും ഏൽക്കാത്ത ഒരാളായിട്ട് thennalabalakrishnan തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് വരെ ജീവിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കൾ എന്ന കുരുക്കളിൽ എന്ന മഹാഭാരത വാക്യം അന്വർത്ഥമാക്കിയ അപവാദമായി മാറിയ ആളാണ് ശ്രീ thennalabalakrishnan. ഇന്നും കേരള രാഷ്ട്രീയത്തിൽ ആരോപണ വിധേയനില്ലാത്ത ആൾ, കറപുളഞ്ഞ വ്യക്തിത്വം, ഒരു അഴിമതി ആരോപണമില്ല, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായിട്ടാണ് തെന്നല ബാലകൃഷ്ണപിള്ളയെ കാണുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും congress പ്രവർത്തകന്മാർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ പൊതുസ്വാഗതി നേടിയ സമവായത്തിൻ്റെയും സമന്വയത്തിൻ്റെയും ഒരു മൂർത്തിമദ്ഭാവമായി കാണുന്ന ഒരു നിർമ്മല ഹൃദയത്തിനുടമമായ, പളുങ്ക് പോലെ നിർമ്മലനായ ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ thennalabalakrishnan.